മാഷേ മാഷേ, ഇതിന്റെ പേരറിയോ?
ആ ഇതിന്റെ പേരോ?
ആ
നിങ്ങൾ പറഞ്ഞാണേ ഇതിന്റെ പേരുന്ന നല്ല അറിയണ മാതിരിണ്ടല്ലോ വർത്തമാനം കേട്ടിട്ട്.
ആർക്കറിയാ ആർക്കറിയാ ആർക്കറിയാ?
അത് പറഞ്ഞാണേ. ഏ ആർക്കറിയാന്നോ?
ആ
ആർക്കും അറിയില്ലേ പിന്നെ നിങ്ങൾക്ക് നിങ്ങൾ അറിയണ മാതിരി.
ഇതിന് പേരത് ആർക്കറിയാ?
ആർക്ക് അതിന്റെ പേര് ആർക്കറിയാന്നോ?
ആ ഈ ചെടിന്റെ പേര് ആ ആർക്കറിയാ?
പേരാണ് ആർക്കറിയാന്ന് പറഞ്ഞ നിങ്ങള്.
എന്താ
ആ ചെറിയൊരു പ്രശ്നം ഉണ്ടായിന്, ഒരു ദീർഘം ചേർക്കണം.
എന്താ പ്രശ്നം പറയും നിങ്ങളെ മാഷാണെങ്കിൽ അത് തെറ്റി നമ്മളെ അതല്ല വേണ്ടേ?
ആ ദീർഘം ചേർക്കണം. ആർക്കേറിയ എന്നാണ്.
ആർക്ക്
ആർക്കേറിയ കേറണം.
കേറണം, ആ നീട്ടണം നീട്ടണം.
ആർക്കേറിയ അത് ദീർഘം കൊടുക്കണം. ആ ചിഹ്നം ഇട്ട് കൊടുക്കണം.
ആ മുമ്പേ നമ്മ ഹോമി വള്ളിയിലൊക്കെ അത് ഇതാണ് നമുക്ക്
ചിഹ്ന ആ ചിഹ്നം ഇടണില്ലെങ്കിൽ പണ്ടേ പണ്ടെന്നെ തല്ലിടുന്ന ചിഹ്നം ഇടാത്തിനാണ് അല്ലെ? ഇതിന്റെ പേരാണ് ആർക്കേറിയ. നല്ല അടിപൊളി വലിയ plant ആണ് അല്ലെ?
ആർക്കറിയാം. വലിയ plant ആണ് ഇത്.
എത്ര റുപ്യക്ക് നമ്മളിത് കൊടുക്കണത്?
നമുക്ക് ഇരുന്നൂറ് രൂപ കൊടുക്കാം.
ആ ഇരുന്നൂറ് റുപ്യക്ക് ഇത്ര വലിയ plant കൊടുക്കല്ലേ?
ആ വലിയ plant.
ആ നല്ല ഒരുപാട് തട്ടുള്ള plant ആണ് അല്ലേ?
ഓ ഇത് തട്ട് തന്നെയല്ലേ, ഒരുപാട് തട്ടുണ്ട്.
നല്ല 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 ഹെൽത്തി ആയിട്ടുള്ള plant കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള plant ആണ്.
ആ ഇതിപ്പോ
കുറെ പ്ലാന്റ്സും ഉണ്ട് അല്ലേ?
ഒരുപാടുണ്ട്.
ആ ഇത് നമുക്ക് ഇരുന്നൂറ് റുപ്യക്ക് കൊടുക്കാം.
ഇരുന്നൂറ് റുപ്യക്ക്.
അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
ആ അവസാന വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത്.
ആ ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ.
ഏത് സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങള് നിങ്ങളത് പറഞ്ഞേ.
ആ എല്ലാവരും ഒന്ന് ആക്കുക, അത് നിങ്ങൾ പറഞ്ഞാൽ മതി.
ആ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം.
ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ.
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് Evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് Evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് പതിനഞ്ച് തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ഒമ്പത്.